JOSIAN GREEN VLOGS സ്വാഗതം. കാപ്പി വസന്തം ഉണ്ടായിരിക്കുന്നത് കണ്ടോ? കാപ്പിപ്പൂക്കൾ തേനീച്ചകൾക്കൊരു സന്തോഷകരമായ കാര്യമാണ്. തേനീച്ചകൾ കാപ്പിയിൽ നിന്നും പൂക്കൾ അതിൻ്റെ നെക്ടർ അല്ലെ മധു നുകരുന്നു. മധു തന്നെ തങ്ങളുടെ കൂട്ടിക്കൊണ്ടുപോയിട്ടാണ് അതിനെ ചിറകടിച്ച് അതിന് അതിൻ്റെ ഗാഢത കൂട്ടുന്നത്. തേനീച്ചകൾ രാവിലെ തന്നെ അഞ്ചരയ്ക്ക് തന്നെ എഴുന്നേറ്റ് തങ്ങളുടെ പണികൾ വ്യാപൃതമായിരിക്കുന്നു. അത് വളരെ ആനന്ദകരമായ കാഴ്ചയാണ്. ഒരു കൂട്ടം തേനീച്ചകളാണിങ്ങനെ തേൻ കളക്ട് ചെയ്യാൻ വരുന്നത്. കഴിഞ്ഞ ദിവസവും തേനീച്ചകൾ ഈ തേൻ കളക്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. ഇപ്പോഴും കണ്ടോ, തേനീച്ചകൾ ഈ കാപ്പിയിൽ നിന്നും തേൻ മാത്രമല്ല പൂമ്പൊടിയും ശേഖരിക്കുന്നുണ്ട്. അത് വളരെ രസകരമായൊരു കാഴ്ചയാണ്. കാപ്പിയുള്ള ഒരു പ്രദേശം മുഴുവൻ ഭയങ്കര ഇരമ്പലായിരിക്കും തേൻ കളക്ട് ചെയ്യുവാൻ വേണ്ടി അവർ ഉത്സാഹത്തോടെ നടക്കുന്നത്. ഈ കോഫി ഹണിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്, പ്രത്യേക മണമുണ്ട്, ഒരു ഗ്രന്ഥമുണ്ട്, നല്ല സ്മെല്ല്. ഒരു ദിവസത്തേക്ക് കിട്ടുന്നുള്ളെങ്കിലും അത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരാശ്വാസമാണ്. ഈ മഴ പെയ്ത് റബ്ബറിലെ തേനൊക്കെ കുറഞ്ഞതുകൊണ്ട് ആ മഴ പെയ്തതിന് ശേഷം പിറ്റേ ദിവസമാണ് കാപ്പിയെല്ലാം പൂക്കുന്നത്. കാപ്പി പൂത്ത് നല്ല ഒരു പ്രദേശം മുഴുവൻ വെള്ള നിറമായിരിക്കും. ആ കാപ്പി തോട്ടം തന്നെയുണ്ട് ചില സ്ഥലങ്ങളിൽ, പത്ത് നൂറ് ഏക്കർ തോട്ടങ്ങൾ. ആ തോട്ടങ്ങളിലൊക്കെ ഈ നമ്മുടെ തേനീച്ചപ്പെട്ടികൾ മാറ്റി സ്ഥാപിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ പെട്ടിയിൽ കുറേ തേൻ ലഭിക്കും ഒരു ദിവസത്തേക്ക്. അത് നല്ലതാണ്. കോഫി ഹണി പ്രത്യേക ബ്രാൻഡിൽ നമുക്ക് വിൽക്കുവാൻ സാധിക്കും. കണ്ടോ തേനീച്ചകളുടെ ഉത്സാഹം കണ്ടോ? ഒന്നോ രണ്ടോ തേനീച്ചകളല്ല വരുന്നത്, ഒരു കൂട്ടമായിട്ടാണ് പ്രദേശം മുഴുവൻ ഈ നെക്ടർ കളക്ട് ചെയ്യുവാൻ വേണ്ടി അല്ലെങ്കിൽ മധു കളക്ട് ചെയ്യുവാൻ വേണ്ടി അവർ വരുന്നത്. ആ കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. കണ്ടോ, ചിലരുടെ തോട്ട എല്ലാ തോട്ടങ്ങളിലേക്കും അവർ പോകും. ഒരു തോട്ടം എന്നല്ല, എല്ലാ തോട്ടങ്ങളിലും അവർ പോകും. തേനീച്ചയ്ക്ക് നമുക്ക് നമുക്ക് നമ്മുടെ പറമ്പിൽ വെച്ചാലും ചുറ്റുപാട് പ്രദേശങ്ങളിലെല്ലാം പോയി ഇവരിത് കളക്ട് ചെയ്ത് തങ്ങളുടെ കൂട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ കോഫി ഹണി നമുക്ക് കഴിക്കാം. കോഫി ഹണി നമുക്ക് പെട്ടി, ഒരു പെട്ടി ഉണ്ടെങ്കിലും മതി, തേനീച്ച വളർത്തുവാൻ സാധിക്കും. ഒരു പെട്ടിയെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് അടുത്ത വർഷത്തേക്ക് രണ്ട് പെട്ടിയാക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ടെക്നിക്കാണ്. തേനീച്ച ഡിവൈഡ് ചെയ്യുന്ന പല വീഡിയോകളും ഞാൻ ചെയ്തിട്ടുണ്ട്, നിങ്ങളത് നോക്കുക. തേനീച്ചയെ പറ്റി സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്.
അങ്ങനെ ചെറുതേനീച്ചകളെയും ചെറുതേനീച്ചയ്ക്കും ആഹാരമാണ്. ഇഷ്ടംപോലെ ഈ നെക്ടർ അവർ കളക്ട് ചെയ്യും, പൂമ്പൊടിയും കളക്ട് ചെയ്യും. എല്ലാ പൂക്കളിലും അവർ പോകും. കണ്ടോ, അത് നല്ലൊരു അനുഭവമാണ്. നമ്മുടെ ആ തേനീച്ച തോ ഈ കാപ്പിത്തോട്ടത്തിൽ ചെന്നാൽ തേനീച്ചകളുടെ എരമ്പലും മൂളലും ആ സ്മെല്ലുമൊക്കെ നല്ല ഗന്ധവും പൂ പൂവിൻ്റെ ഗന്ധവും ഒക്കെ ആസ്വദിക്കാൻ നമുക്ക് സാധിക്കും. തേനീച്ചകൾ ഈ നെക്ടറിനെ തങ്ങളുടെ കൂടുകളിൽ കൊണ്ടുപോയി അതിൻ്റെ വെള്ളം വറ്റിച്ച് ഗാഢത കൂട്ടി കണ്ടോ.
കാപ്പി പൂത്തതിൻ്റെ തേന് തേനീച്ചകൾ കൂട്ടിൽ കൊണ്ടുവന്നെന്ന് തോന്നുന്നു. അതിന് ശേഷം പെട്ടിയിലവർ വളരെ ഊർജ്ജസ്വലമായ ഓരോ പണികളിലാണ്.
ആ എല്ലാം ഇന്ന് കല്യാണത്തിന് വന്നിരിക്കണം എല്ലാ തേനീച്ചകളും. തേനീച്ചകൾക്ക് ഇന്ന് കല്യാണ കണ്ടാ, മുഴുവനും കാപ്പിയോടെ പൂത്തിട്ടുണ്ട്. ഇതാ അത് എപ്പിസ് ഡോർസെറ്റ, അതാ അത് സാധാ തേനീച്ച, അതായത് എപ്പിസെറാന. എന്ത് ഭംഗിയാ നോക്കിയേ, my God. Okay, ഈ ഭാഗമൊക്കെ മുഴുവനും പൂത്തിട്ടുണ്ട്. അപ്പുറ സൈഡിന് പൂക്കാനുണ്ട്, ഇന്നും നാളേക്കടുത്ത് പൂക്കും. വേണ്ട വേണ്ട, ഫുള്ള് തേനീച്ചതാ. തേനീച്ചകൾക്കിന്ന് ബിരിയാണി. അപ്പോൾ ഈ ഇത് പിന്നെ കോഫീൻ്റെ ഫ്ലവറിൽ നിന്ന് എന്തൊക്കെ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂമ്പൊടിയും കിട്ടും, പോളനും കിട്ടും. അതുപോലെ തന്നെ അതാണ്ടാ പൂമ്പൊടി ഉണ്ടോ, വെളുത്ത കളറിലെ പൂമ്പൊടി, ശ്രദ്ധിക്കാൻ നോക്കിയോ, വെളുത്ത കളറിലെ പൂമ്പൊടി കണ്ടില്ലേ? പൂമ്പൊടിയും കിട്ടും, അതേ ടൈമിന് തന്നെ എന്തും കിട്ടും, പിന്നെ ഹണിയും കിട്ടും. നെക്ടർ, നല്ല നെക്ടർ ഉണ്ടാവും ഇതിന്, നല്ല സ്മെല്ലുള്ള നെക്ടർ. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ തേനീച്ച കോളനി വെച്ചിട്ടുള്ളത്. ഓക്കെ, തേനീച്ച കോളനി ഇതാ, ഇതാ നമ്മുടെ കോളനി. വെയിലട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മേലെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അതാ ഫുള്ളു ഇതാ പൂമ്പൊടി ശേഖരിക്കുന്നത് കണ്ടില്ലേ? ഇതാണ് കാപ്പിയുടെ പൂമ്പൊടി. അതായത് ഒരു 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 ക്രീം കളറായിരിക്കും. നമ്മളെ മറ്റേ ഇതില്ലേ, മറ്റേ ഒരു ബ്യൂട്ടി മഞ്ഞളില്ലേ, അതിൻ്റെ പേരെന്താ, ഈ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞളിൻ്റെ കളറായിരിക്കും ഇതിൻ്റെ പൂമ്പൊടിയുടെ നിറം. ഓക്കെ, ഈച്ചകൾ വളരെ ഹാപ്പിയാണ് കേട്ടോ, വളരെ ഹാപ്പിയാണ്. കണ്ടാ പൂമ്പൊടി, കാപ്പീൻ്റെ പൂമ്പൊടിയാണ് കൊണ്ടുവരുന്നത്. ഓക്കെ, ഇതിപ്പോൾ ഇന്നലെ രാത്രി കൊണ്ടുവച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു പണി തുടങ്ങി. കണ്ടാ ഫുള്ള് കോഫീൻ്റെ ഫ്ലവറാണ് കണ്ടില്ലേ, നല്ല ക്രീം വൈറ്റ് കളർ. ഓക്കെ, അടിപൊളി.